Hello dears, welcome back to our channel. നമ്മളിപ്പോ പൊയ്ക്കൊണ്ടിരിക്കുന്നത് Kalba Mangrove ഫോറസ്റ്റിലേക്കാണ്. ഡെസേർട്ടിന്റെ നടുക്കിൽ കൂടിയാണ് നമ്മൾ ഫോറസ്റ്റിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മലകളുടെ ഇടയിൽ കൂടി, പാം ഫോറസ്റ്റിന്റെ ഇടയിൽ കൂടി. ദേ ദേ കണ്ടോ പാം പാം ഫോറസ്റ്റ് ചെടികള്, പ്ലാന്റേഷൻസ്. ഫോറസ്റ്റ് എന്ന് പറയാനില്ലെങ്കിലും ഉണ്ട്. ക്യാമൽസ് ഉണ്ടോ ഇനി?
ഞാൻ ബേബി ക്യാമൽ കണ്ടു.
കണ്ടോ? നിന്റെ മുഖത്തെന്താ ഒട്ടിച്ചു വെച്ചേക്കുന്നത് നീയാ?
പപ്പ, പപ്പ മങ്കി മേടിച്ചു തരോ?
ഓ പിന്നെ മേടിക്കാം മേടിക്കാം.
ആ ആ.
എന്താപ്പാ?
അതാണ് വേട്ടപ്പട്ടി.
ആ, അതായിരുന്നു ഉണ്ടായിരുന്നെ.
ടൂവിലിട്.
ഇതെന്താ സംഭവം? ക്ലോക്ക് ടവർ ഓഫ്. ഏ,
ആ, കൽബയിലെ ഏറ്റവും വലിയ clock tower.
ഇതത്ര ഹൈറ്റൊന്നും ഇല്ലല്ലോ അതിന്.
പക്ഷേ ഇത് one of the sign of
Halwa.
picnic spot.
ഏ,
Picnic spot. ഏത് ഇതോ നേരാണ്.
That big and that.
Wow, such a beautiful place.
ഇഷ്ടമായോ?
അല്ലേ? ഇതിന് ഇഷ്ടായടാ? എനിക്കിഷ്ടായി. പക്ഷെ നല്ല വെയിലുണ്ട് പുറത്ത്. That is the only problem.
ആൾക്കാരൊക്കെ ബിരിയാണി വെച്ചോണ്ട് വന്നേക്കുവാണ് കണ്ടോ?
ഓ, ബിരിയാണി മേടിച്ചിട്ടായിരിക്കും വന്നേ.
ബിരിയാണി വെച്ചോണ്ട് വന്നേക്കുന്നു. എല്ലാരും ഫുഡും കൊണ്ട് വന്നേക്കുന്നു.
നമ്മള് ചോറ് പൊതിഞ്ഞെടുത്തിട്ടില്ലേ?
ആ, ചമ്മന്തി വെച്ചാ
ചമ്മന്തി ചമ്മന്തി വെച്ചു.
Kalba മാള്. നമുക്കെന്നാ മാളിൽ പോയി ബിരിയാണി അടിച്ചോണ്ട് വന്നാലും ഇങ്ങോട്ട്.
വേണ്ട, വിശക്കുന്നില്ല. I need a juice.
എനിക്ക് നല്ല വിശക്കുന്നു. എനിക്ക് നല്ല വിശക്കുന്നു. മറ്റേ ഇതെന്താന്നറിയ ഇവിടെ ഇത്ര തിരക്ക്?
ആ,
അവിടെ തിരക്ക് കണ്ടിട്ട് ആൾക്കാരെല്ലാം ഇങ്ങോട്ട് വന്നേക്കാം.
ഞാൻ അപ്പഴേ പറഞ്ഞു പപ്പ എല്ലാവരും ഹാങ്ങിങ് ഗാർഡനിൽ പോയിട്ട് തിരക്കാ തിരക്കാന്ന് പറഞ്ഞു.
ആ, അതാ പറഞ്ഞ അവിടെ തിരക്ക് അല്ലാന്ന്.
ആ.
അവിടെ തിരക്ക് കാരണം വന്നേക്കുന്ന ഇങ്ങോട്ട്, അല്ലാതെ വേറെ ഒന്നല്ല.
അങ്ങനെ ഞാൻ ക്യൂ നിന്നിട്ട് ടിക്കറ്റ് എടുത്തത് കേട്ടോ. അഡൽട്സിന് പതിനഞ്ച് ദിറംസ്, കുട്ടികൾക്ക് പതിനാല് വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. അങ്ങനെ നമ്മൾ എൻട്രായി. നല്ല ചൂടുണ്ട്.
എന്താ എഴുതിയേക്കുന്നത്?
To eighty years.
Green turtles are the most common turtle in Kalba and almost all seen here are juveniles. Kalba is a particularly important developmental ground for young turtles, providing shelter and helping many to mature within the protected channels. A green turtle can live up to eight, eighty years. എൺപത് വയസ്സ് വരെ ജീവിക്കും ഗ്രീൻ ടർട്ടിൽ. വാവ്, ഇന്നൊന്ന് കറങ്ങുമോ? How beautiful you are. Let me see. ഫോറസ്റ്റിന്റെ ഫ്രണ്ടിലെ മ്യൂസിയത്തിന്റെ അവിടെ എത്തി കേട്ടോ നമ്മൾ. Under the patronage of His Highness Sheikh
പപ്പ, എനിക്ക് mango.
നീ അതിങ്ങനെ വായിക്കണ്ട.
Doctor Sultan bin Muhammad.
പപ്പ, പപ്പ, എനിക്ക് മാംഗോ ജ്യൂസ്.
ഇതൊക്കെ ഞാൻ ഡയറക്റ്റ് റെക്കോർഡ് ചെയ്യാം, എനിക്ക് എഡിറ്റ് ചെയ്യാൻ വയ്യ കേട്ടോ.
വേണ്ട, അങ്ങനെ വായിക്കണ്ട.
കേട്ടോ ഫ്രണ്ട്സ്, ഇക്കൊക്കെ ഇവിടെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. Let me read it.
ഞാൻ ഫോട്ടോ എടുത്തിട്ട്
ഇവിടെ ഫോൺ അലൗഡ് ആണോ? ഇതിൽ നടന്നിങ്ങനെ തന്നെ ഒരു വീഡിയോ എടുത്തിട്ടോ.
ആ ഏതിൽ?
ഇതിലിങ്ങനെ ഇതിലിങ്ങനെ
ആ എടുക്കാം. ആ
നമ്മളിതേ മ്യൂസിയത്തിന്റെ ഉള്ളിലെത്തി കേട്ടോ.
Oh, shit.
ഇതിൽ ഷെല്ലും കുറച്ച് ലീവ്സും കോറൽസും പിന്നെ എന്തോ സ്പൈസസും ഇട്ട് വെച്ചിട്ടുണ്ട്. Okay, mangrove community slowly recycles organic waste, gradually breaking down the smaller smaller parts. കറക്കിക്ക, ഇനി കറക്റ്റ് ആക്കി വെക്കുക. ഇനി സ്റ്റോപ്പ് ചെയ്യതേ, ഫോട്ടോ എടുക്കട്ടെ അവിടെ. വാവ്, ബ്യൂട്ടിഫുൾ റൈറ്റ്? ഇന്ന് ഇത് നോക്കി, ഇത് കണ്ടോ? ഇത് സ്നെയില്. ഇത് പ്രേയെ പിടിക്കാൻ നേരത്തെ മാത്രം അത് ഓപ്പൺ ആക്കിയിട്ട് പ്രേ റാപ്പ് ചെയ്യും. അപ്പൊ അതിന് ഓക്സിജൻ കിട്ടാതെ ചത്തു പോകും. എന്നിട്ട് അത് കഴിക്കും. അപ്പുറം കാണിച്ച ഷെല്ല് കാണിക്കുമെന്ന്. ഓക്കെ, പല ഡിസൈനിലുള്ള ഷെല്ല്. ഇത് കണ്ടോ? ഇതെവിടുന്നാ? ഇത് ഔട്ട് സൈഡിൽ നിന്നാ.
സെയിം ഷെല്ലാ അത്.
സെയിം ഷെല്ലാ. ഇത് മറ്റേ ഉപ്പിന്റെ ചതുപ്പുകൾ, സോൾട്ട് മാർസസ്.
ചെരുപ്പുകൾ.
അവിടെ സീ വാട്ടറിനേക്കാളും കൂടുതൽ ഉപ്പായിരിക്കും ഈ ഉപ്പിന്. ഇതിൽ ഭയങ്കര ഡിഫിക്കൽട്ടാണ് പ്ലാന്റ്സിന് സർവൈവ് ചെയ്യാന്നാണ് പറയുന്നത്. നോക്കിയേ, ഇവിടെ ചതുപ്പുകളുണ്ട് ഉപ്പിന്റെ.
ഇത് കണ്ടിട്ട് നമുക്ക്
Meet the halophytes. Uh, there are small of the hardest plants on the. These are some of the hardest plants. Okay. ഇന്ന് ഫിഡ്ലർ ക്രാബ് കണ്ടോ? എവിടെ? ഞാൻ കണ്ടില്ല.
ഇതല്ലേ പഫർ ഫിഷ്?
ഇതാ, ഇത് പഫർ ഫിഷ് ആണോ?
പഫർ ഫിഷ് അല്ല അത്. വൈറ്റ് കളർ ഇവിടെ ഇല്ലടി, അങ്ങനെ താഴെ വീഴും ഫോൺ.
ആദ്യം അതിന്റെ പേരെന്താ? ഫിഡ്ലർ പറഞ്ഞ ഫിഡ്ലർ ക്രാബ്.
ഇത് അടുത്തത്.
ഫ്രിഞ്ച് ടോയിഡ് ലിസാർഡ്സ് ആണ്.
ഏയ്.
ഇതിന്റെ പേരാണ് fringe Fringe toed അല്ല ലിസാർഡ്.
Do you see that?
Big one.
I'm another
ആ
ഇത് ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ സ്പീഷീസ്.
അജടാ, ഒരുത്തന്റെ മേത്ത് ഇത് കണ്ടോ, പ്ലാസ്റ്റിക് കവർ ഇതായിട്ടിരിക്കുന്നു.
ഇതുണ്ടോ? ഇതുണ്ടോ?
ഡിസ്ട്രിബ്യൂഷൻ ഉള്ള ഇവിടെ മാത്രമാണ്.
അതെ, കൽബയുടെ പ്രത്യേകതയാണ് കേട്ടോ അത് കാണാനായിട്ട്. വലിയ
Papa,
common ആയിട്ട് കാണുന്ന ഒരു ഫിഷാണ് കേട്ടോ മഡ് സ്കിപ്പർ.
ദേ ഇവിടെ ഒരെണ്ണം കിടക്കുന്നുണ്ടോ?
Papa, cute baby fish.
ഇതേണ്ട ഐശു, ഇത് ഇവിടെ കിടക്കുന്നു.
Papa, okay. Baby fish here.
ആണോ അത് വരുന്നത്?
Oh, baby, baby fish here.
ആ ബേബി ഫിഷ്.
ഇതേണ്ട, ഇതേണ്ട, ദേ ഒരുത്തൻ കിടക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലുത്.
ഓ, മഡ് സ്കിപ്പർ ഏറ്റവും വലിയ ഒരെണ്ണം. പക്ഷെ മഡ് സ്കിപ്പർ പറയുന്നുണ്ടല്ലോ, എനിക്കതിന് മണ്ണിൽ നിന്ന് സ്കിപ്പ് ചെയ്യും.
വേണ്ട, ഇത് ഇത്
ഇപ്പൊ കേട്ടവൻ.
ബാ.
Papa.
അവൻ ഉറങ്ങുവാ. ഫോൺ താഴെ വീഴട്ടായിരിക്കും.
നമ്മളിത് ഇരുട്ടിലേക്ക് കേറാണ്. ഇവിടെ എന്താ? What is that? Oh my God, wow. ആ ഇന്ന് ഇന്ന് ചോദിക്കല്ലേ, ഹോ- ഇന്ന് ഹോസ്പിറ്റലിൽ കാണില്ലേ സക്കർ ഫിഷ്? അതിന്റെ ബിഗ് ആണത്.
സക്കർ ഫിഷ് അല്ല അത്, അത് വേറെ സാധനമാണ്.
ആ
ഇതുണ്ടോ? ഇതൊക്കെ ഇതുണ്ട്. ചെമ്മീൻ ഷെല്ലിന്റെ ഉള്ളിൽ കയറിയിരിക്കുന്നുണ്ടോ?
ആ
ആ, അത് അനങ്ങുന്നുണ്ടോ? അതിന്റെ സ്റ്റാർ ഫിഷ് ഉണ്ടോ? സ്റ്റാർ ഫിഷ്
ഷെല്ലിന്റെ ഉള്ളില്.
ഓ ഇതൊക്കെ സ്റ്റാർ
വാ വാ,
സ്റ്റാർ ഫിഷ്. ഇത് മറ്റേ സാധനം, കുക്കുംബർ.
കുക്കുംബർ, സീ കുക്കുംബർ. ഇതൊക്കെ അനങ്ങുന്നുണ്ട് അവന്റെ. ക്ലിയർ ആവുന്നില്ല അല്ല ഫോണില്.
ആ മറ്റേതിലിടെ അപ്പൊ എടുക്കാം, എന്നാലല്ലേ കാണാൻ പറ്റുള്ളൂ.
മൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ സ്റ്റാർ ഫിഷ്. ഈ സ്റ്റാർ ഫിഷ് നമ്മൾ ആദ്യമായിട്ടല്ലേ കാണുന്നത്. മറ്റേതൊക്കെ വേറെ കൈൻഡ് ഓഫ്.
മൂവ് ചെയ്യുന്നുണ്ടോ? ഇതൊക്കെ
മൂവ് ചെയ്യുന്നുണ്ട്. ദേ, കാല് കണ്ടോ അതിന്റെ?
ഇതുണ്ട്. സ്റ്റാർ ഫിഷിന്റെ ലെഗ്സ് ഉണ്ടോ?
ഇത് ദേ ഇവിടെ കാലുണ്ട്. ഇന്ന് നോക്കിയത് സ്റ്റാർ ഫിഷിന്റെ ലെഗ് നോക്കിയേ, കുഞ്ഞു കുഞ്ഞിത് കണ്ടോ?
ലെഗ് ഉണ്ടോ? ലെഗ് ഉണ്ടോ?
സിലിയാസ്. ഇതിന്റെ സിലിയ കണ്ടോ?
കണ്ടോ?
ഇതാണ് സിലിയ പറഞ്ഞ സിലിയ.
വേറെ ഉണ്ടാ കുത്തി പിടിച്ചിരിക്കുന്നുണ്ടോ?
ഇതൊക്കെ ഇത് സീ കുക്കമ്പർ പോലുണ്ട്, പക്ഷെ സക്കർ ഫിഷും പോലെ ഉണ്ട്.
സീ കുക്കുംബർ അല്ല അത്.
സീ കുക്കുംബർ അല്ല, ഇതാണ് സീ കുക്കുംബർ.
ഉം. ആ ഒരു മിനിറ്റ്.
ഇത് ബ്രൗൺ സീ കുക്കുംബർ ആണ്. അതിന്റെ ബാക്കിലെ പപ്പ ഇത് നോക്കിയേ, ചെയ്തിട്ട് എന്നിട്ട് ഇങ്ങനെ പൊട്ടിക്കുന്ന, പൊട്ടിക്കുമ്പോ ഫിഷ് മുഴുവൻ കഴിക്കുന്ന ആ സാധനം. ഇത് ഇതിന്റെ പേരെന്താ? ഇത് ഇതിന്റെ കണ്ണാണ് കേട്ടോ തിളങ്ങിയിരിക്കുന്നത്. ഇത് കണ്ടോ? അതിന്റെ അ- അഞ്ച് കണ്ണുണ്ട് ഇതിന്.
കണ്ണൊന്നുമല്ല അത്.
ആണ്, കണ്ണല്ല, കണ്ണല്ല, അതിന്റെ ആ, എന്തോ തിളങ്ങുന്നതാണത്.
ഇതോ ഇതാണത്.
ലൂയിഡാമസ്.
ഇവിടെയാണ് കേട്ടോ ഒരു സീ ക്യൂക്കമ്പർ. പല ഡിഫറെന്റ്. നമ്മൾ പക്ഷെ എപ്പോഴും അതിനെ കാണാറുണ്ട്, എല്ലാ അക്വേറിയത്തിലും കാണുന്ന ഫിഷ് തന്നെ അത്. ആവോ ആവോലി അല്ലേ?
പറഞ്ഞു.
പിടിച്ചോണ്ട് പോയാലോ?
മറ്റേ വണ്ണുള്ള മീനെ നോക്ക്, അതിന്റെ മുഖം നോക്ക്.
പിന്നെ ബ്ലൂ കളർ മീൻ പോയി കഴുത്തടിച്ചു. ഇതേ ബ്ലൂ നോക്കിയപ്പോ ബാക്കില് കരിമീൻ പൊരിച്ചിട്ടുണ്ട്.
ബാ
ഇത് ഇവൻ ഉറങ്ങുവാണോ? Are you sleeping man? ഇനി ചോദിച്ചേ, are you sleeping?
ബാ, നമുക്ക് അങ്ങോട്ട് പോവാം.
മോളിലിരിക്കുന്ന നോക്കി ഒരുത്തൻ.
അടുത്ത് വരുന്നതാ. ഇതിന്റെ അത്ര വലിപ്പമുണ്ടാവുള്ളൂ ഇതിന്.
ക്യാമറക്കകത്ത്
ഇല്ല.
അവൻ ഉറങ്ങുവാടാ, അവൻ ഒളിച്ചിരിക്ക.
അല്ല, ഇതിന്റെ ഇല്ല.
എന്താ ആ ഒളി അടിയിൽ ആരാടാ അവനിരിക്കുന്നെ? അവൻ കേവിന്റെ ഉള്ളിലാ.
This is your new home, yes?
യഹോ വിളിക്കുന്ന ഇതൊക്കെ.
ഉമ്മ നോക്കേ, ദേ നോക്കേ.
അത് നോക്ക്, അത് നോക്ക്, അത് നോക്ക്.
Wow, I missed him. Come on. Wow, ഇത് നോക്കിയേ, അവന്റെ അവൻ കരഞ്ഞ പോണ. ആ
ഉമ്മ നോക്കേ, അപ്പ അപ്പ നോക്കേ.
എന്താടാ അവൻ Rainbow.
അവൻ rainbow.
വാ, കണ്ടോ റെയിൻബോനെ കണ്ടോ?
Rainbow fish sleep.
ആണോ? സ്വിം ചെയ്യാതെ പറഞ്ഞേ, സ്വിം ചെയ്യാ.
ഇത് ഒരു ബ്ലാക്ക് വിഷയം.
അവനെ കണ്ടോ വന്നപ്പോ തൊട്ട് നോക്കുന്ന മോളിലിരിക്കും ഉറങ്ങുവാ. Lazy man just like you. ഇവിടെ എത്ര പരിപാടി എടുക്കുമ്പോ ഇതേപോലത്തെ റൗണ്ട് റൗണ്ട് ഉണ്ട് കേട്ടോ. പക്ഷെ ഇരുട്ടാ, ഒന്നും കാണാൻ പറ്റുന്നില്ല. അത് ഇങ്ങനെ സൂം ചെയ്ത് നോക്കുമ്പോ ഇതിന്റെ ഉള്ളില് സ്കള്ളുണ്ട്, വലിയ വലിയ ഫിഷിന്റെ സ്കള്ളുണ്ട്. കാണാൻ പറ്റുമോ? ആ ഇതില് കാണാം, ചെറുതായിട്ട് കാണാൻ പറ്റാ.
അത് നിന്റെ ലൈറ്റ് ഓഫ് ആക്കും.
വാവ്, ബിഗ് ക്രാബ്. എടാ സ്വിച്ച് ഇട്ടാ മതിയടാ.
താഴെ എഴുതിയിട്ടുണ്ടെന്ന്
ഉമ്മ ലൈറ്റ് തന്നെ.
സ്പിൻഡ് സീ അർച്ചിൻ, ആ ഒരു സാധനല്ലേ? ആ മറ്റേ നമ്മള് സീല് പൊട്ടിക്കുമല്ലോ ആ സാധനമാണ്. അതായത് സ്ക്യൂബ ഡൈവിംഗ് ഒക്കെ ചെയ്ത് പോണവരിങ്ങനെ പൊട്ടിക്കുമല്ലോ ഫിഷിന് തീറ്റ കൊടുക്കാൻ, അതിന്റെ പേരാണ് അത് കേട്ടോ, അർച്ചിൻ.
കഴുത്തിലോ? ഈ ഡ്രസ്
നമ്മൾ ആദ്യം കണ്ടില്ലേ?
But it is just like rainbow.
കണ്ടോ? പപ്പാക്ക് വേദന എടുക്കുമെന്ന് പറയുമ്പോ താഴെ ഇറങ്ങണം കേട്ടോ.
കണ്ണ് നോക്കിയടാ അവന്റെ ബ്ലൂ ഐസ്.
വാ, പോവാം.
അവൻ ഗുണ്ടു. ഇനി പപ്പ സ്പീഡാക്കും.
ആഹാ.
ഇനി പപ്പ ഇപ്പൊ സ്പീഡിൽ ഓടി രക്ഷപ്പെടും ഇവിടുന്ന്. ഇന്ന് തോളത്ത് കയറി.
കണ്ടോ, kilo ഇതൊന്നും ഇടാൻ പാടില്ല.
Ocean waste does not disappear എന്ന് പറഞ്ഞേക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ വല വീശുമ്പോൾ ഉപയോഗിക്കുന്ന നെറ്റ്സ്, പ്ലാസ്റ്റിക് വേസ്റ്റ്, അതിൻ്റെ കൂടെയുള്ള പഞ്ഞി പോലത്തെ ഐറ്റംസ്, പ്ലാസ്റ്റിക്സ്, റിബൺസ്, ഇങ്ങനെയുള്ള വേസ്റ്റുകളൊക്കെ.
ഉം. ഇത് ഇതിന്റെ സ്മോൾ ഷെഡ് കാണിച്ചു തരാം. സ്മോൾ കണ്ടോ?
ഓപ്പൺ ചെയ്തിട്ട് കാണാം. അല്ല, ഇത് സൂം ചെയ്യാനാണോ?
കണ്ടോ, സ്മോൾ ഷെല്ല് കാണുന്ന
ഇത് ഇതോ അത് മാഗ്നിഫൈ ചെയ്യാനല്ലേ?
ഉം. ഇത് ആ.
ഇതിന്റെ മാഗ്നിഫയറിൽ കൂടി നോക്കുകയാണ്.
വാ.
പക്ഷെ ഇത് ഫുള്ള് പോളിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് അല്ലേ? പപ്പ പഠിക്കാൻ പോവാണ്.
പെട്ടെന്ന് വായിച്ചു ആൾക്കാർ കേറ്റൂല, അത് പിന്നെ അടുത്ത വെയിറ്റ് ചെയ്യേണ്ടി വരും.
എന്നെ കണ്ടിട്ട് എന്റെ നോക്കാനപ്പല്ലേ എന്റെ ഫേസ്.
ഉം.
വാവ് വാവ്.
ആ ആ. ബാ.
കുട്ടികൾക്ക് കളിക്കാനുള്ള ഏരിയ ആണ് കേട്ടോ. ടെൻ മിനിറ്റേ ഉള്ളൂ ടൈം. പക്ഷേ കുട്ടികൾ ക്രാഫ്റ്റ് ചെയ്യുന്നതാണ്. ഇത് ടോട്ടസും പിന്നെ ഇത് നോക്കിയാ, ടോട്ടസ് ഇതുപോലെ ഉണ്ടാക്കാം, ക്രാബ് ഉണ്ടാക്കാം, പെയിന്റ് ചെയ്യാം. ഇത് നോക്കി, എന്റെ സ്കൂളിലുണ്ട് ഈ അല്ലേ? ഇങ്ങനെ ടീച്ചർ ചെയ്യില്ലേ? Eyes, the body. Okay, are you okay? You know, you can put the same color tummy or the different color. What is the eyes color? I think dark color is better. Yeah, you can put it there. Make it fast, quick.
Make it fast, otherwise they will take.
Yeah. Yes. Mm. നീ ഏത് കളറാ? ഇന്നെ കാണിച്ച ടർട്ടിലിനെ കാണിക്ക്.
ഇനി ഇതാ രണ്ട് കയ്യിലും കൊണ്ട് പിടിക്ക്.
ടർട്ടിൽ.
ആന്റിയുടെ കൊണ്ട് കാണിക്കാം.
And
കാണി. ബാബ
ഐസ് ഉണ്ടായിരുന്നു, ഐസ്.
ബാബ
ആ, ഇന്നിനെന്താ ബാഗ് കിട്ടിയോ? നോക്കട്ടെ. ക്യാമോ. പപ്പ ഫൈനലി ഐസ് വെച്ച് കൊടുക്കും. എന്ത്? വാ, പസിൽ കിട്ടി. വേറെന്താ ഉള്ളെ? വേറൊന്നുമില്ല. ബാക്കിൽ ബാക്കിലിട്ടോ, ഇങ്ങനെ ഇട്ടോ, പുറത്തിട്ടോ, പുറത്തിട്, പുറത്തിട് ബാഗ്. നോ. എന്താ അത്?
Apple.
ടട്ടിലാണോ അത്?
And
okay, ഇത് ടട്ടിലാണല്ലേ? സെയിം ആണോ? ഇതിന്റെ സെയിം ടട്ടിലിനെ കണ്ടോ?
ഇത് അങ്ങ് പോണം നമുക്ക് കേട്ടോ.
ദേ കണ്ടാ?
Big one.
So slow.
So slow.
Same.
Mm, Same. Green ടർട്ടിലും അതുപോലെ തന്നെ green turtle and loggerhead loggerhead ടർട്ടിൽസും ഉണ്ട്.
അത് ഇത് പിടിച്ചോ.
പക്ഷെ കാണാൻ പറ്റില്ല, വെള്ളം ചാടുന്ന കണ്ടിട്ട്.
ഇത് പിടിച്ചു. ആ അങ്ങേറ്റത്ത് കിടക്കുന്നു.
പക്ഷെ കാണില്ല, ഇതിൽ വീഡിയോയിൽ കാണുന്നില്ല.
വേണ്ട, ഇവനിപ്പോ ഇങ്ങോട്ട് വരും.
കുട്ടി Ask a question Enu, what is the difference between turtle and tortoise?
ഇത് പിടിച്ച്. വേണ്ട അത്.
പറ.
Coastal bird grass station, bird mangrove trails, visitors center.
Feeding station. കുറെ സാധനം ഉണ്ടല്ലേ കാണാനായിട്ട്. ഇനി
അങ്ങോട്ടേക്ക് പോകണുണ്ട്. അങ്ങ് പോണത്
പപ്പ എന്നൊക്കെ പോണം.
എവിടെയാ?
പാർക്കിലാ.
അപ്പൊ അവിടെ പോവാം. ഫസ്റ്റ് ഇവിടെ അതിൻ്റെ അകത്ത് വേറെ വലിയ പാർക്കുണ്ട്.
ഉടുപ്പ് മാറാൻ എടുത്തില്ല.
ഇന്നു വാ, നമുക്ക് അപ്പുറം പോവാം. ബാ ഇന്നു, ബാ ഇന്നു വാ, ഞാൻ പോവാ. ഫോട്ടോ അല്ല വീഡിയോ. വാ.
അറേബ്യൻ കോളേഡ് കിങ് ഫിഷർ. ഇവിടെ ഈ കാണുന്ന ബേർഡ്സ് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഇവിടെ ഫോൺ അലൗഡ് അല്ല.
ഇത് വെച്ചിട്ടില്ല.
ഒന്നും ഒബ്സർവേറ്ററി ഒന്നും വച്ചിട്ടും ഇല്ല. വെറുതെ ഇവിടെ നിന്ന് നോക്കിയാൽ എങ്ങനെ കാണും നമ്മള്? How we will see? എങ്ങാനും ഒരെണ്ണം വന്നാലായി. ഇവിടെ കാണാനൊന്നും പറ്റില്ല കേട്ടോ, പറ്റിക്കൽ പരിപാടിയാ.
ആ അതെ, ഇവിടെ വീഡിയോ എടുക്കാൻ.
എവിടെ
ആ നിന്നോട് പറഞ്ഞാണ്.
ഇതിന്റെ പ്രശ്നങ്ങൾ തുടങ്ങി. ഇനി ഹീലുള്ള ചെരുപ്പിട്ടോണ്ട് അടുക്ക ആരാ പറഞ്ഞേ ബേബീസിന് ഹീലുള്ള ചെരുപ്പിടാൻ പാടില്ല? ഓ, ഇത് ശരിക്കും ചതുപ്പാണ്, ഉപ്പിന്റെ ചതുപ്പ് ആണോ? സോൾട്ടി.
ഉപ്പിന്റെ ചതുപ്പല്ല, ചതുപ്പാണ്. പക്ഷെ അവിടെ ഉപ്പാണ്.
ആ ചതുപ്പാണ്, പക്ഷെ നിറച്ച് ഉപ്പുമയാണ്. എന്നിട്ടും ഈ കണ്ടൽക്കാടുകൾ തഴച്ചു വളരുന്നു. ഇവിടെ ആക്ച്വലി ഇതേപോലത്തെ പാത്മയുണ്ട് നടക്കാനായിട്ട്. പിന്നെ ഒബ്സർവേറ്ററീസ് ഉണ്ട്. ആദ്യം കണ്ട പോലെ ഇടയ്ക്കിടയ്ക്ക് ഒബ്സർവേറ്ററീസ് ഉണ്ട്, ബേർഡ് ഒബ്സർവേറ്ററി.
വാ വെള്ളം
ബേർഡിനെ കാണണമെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്ന് സമാധാനമായിട്ട് ഇരുന്ന് കാണുക, അല്ലാതെ ഒബ്സർവർ ഒന്നും ഇല്ല അല്ലേ? ഒബ്സർവേറ്ററീസ് ഒന്നും ഇല്ല, ഡിവൈസസ് ഒന്നും ഇല്ല. ഇതിൽ നോക്കുമ്പോഴത്തേക്കും എന്തേ കണ്ടോ സ്നെയിൽസ്.
വാ.
അപ്പൊ അവിടെ നമ്മൾ തിരിച്ചു വന്ന് ഇനി കിങ് ഫിഷർ, അപ്പിയറി, Mangrove ട്രെയിൽ, ഇതിൻ്റെ ഉള്ളിൽ ബേർഡ്സും ഇതൊക്കെയാണെന്ന് തോന്നണു.
കാർഗോ
നമ്മൾ ഓൾമോസ്റ്റ് we are dead. നല്ല ചൂടുണ്ടായിരുന്നു, ഒത്തിരി നടക്കാനുണ്ടായിരുന്നു. വാ, നൈസ് പോയിന്റ്.
ആ, ഇരിക്കാം ഇരിക്കാം.
ഇതേതാ പപ്പ ബേർഡ്?
ബാബാ പൈസ അവർ പോട്ടെ.
ഇത് നല്ല സീഡ് സ്മെല്ലുണ്ട്. എല്ലാത്തിനും കാലില് നോക്കിയേ, റിങ് ഇട്ടേക്ക് നോക്കിയേ, സെൻസർ ആണല്ലേ.
എന്താ
Look like duck.
ഇവിടെ കാണാനാണ് എന്നാണ് buggy.
ഗ്ലാസ്സിൽ നോക്കിയേ.
Golf golf car golf car
We are going back.
എടുക്ക.
Bye bye. താഴ്ചയായിട്ട് വരാം.
അങ്ങനെ നമ്മൾ തിരിച്ചു പോകണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ പിള്ളേരുണ്ടെങ്കിൽ അവർക്ക് ടിക്കറ്റ് ഇല്ല. പക്ഷേ ഈ എന്തോ അവർക്ക് ആ ഒരു എഡ്യൂക്കേഷൻ ഏരിയയിൽ പോയി കഴിയുമ്പോഴത്തേക്കും അവർക്ക് ബാഗ് ഗിഫ്റ്റ് കിട്ടും. ഉള്ളിൽ പസിലും ടോയൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലൊരു കാര്യമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം നമ്മൾ ഓർക്കേണ്ട, കുട്ടിയായിട്ട് പോകുമ്പോൾ ഉറപ്പായിട്ടും ഇതിൻ്റെ ഉള്ളിൽ ഒരു ഷോപ്പ് പോലും ഇല്ല ഫുഡ് വാങ്ങാനായിട്ട്. നമ്മൾ കണ്ടില്ല കേട്ടോ, ഉണ്ടോയെന്നറിയില്ല. നമ്മൾ അത്രയും നടന്നിട്ടും നമ്മൾ കണ്ടില്ല കഫ്തീരി ഒന്നും. അപ്പോൾ ഉറപ്പായിട്ടും വെള്ളവും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ട് സ്റ്റോർ ചെയ്തിട്ട് വേണം പോകാനായിട്ട്. ഒത്തിരി നടക്കാനുണ്ട്. ഗോൾഫ് കാറിൽ പോകുന്നത് ഒരു പരിധിവരെയാണ്. ഉള്ളിൽ കൂടിയൊക്കെ ഒത്തിരി നടക്കാനുണ്ട്. നമ്മൾ പകുതിയിലധികം കാര്യങ്ങൾ കണ്ടില്ല. കാരണം ഇന്നും അപ്പോഴേക്കും ദേഷ്യപ്പെട്ട് കരഞ്ഞൊക്കെ തുടങ്ങിയത് കൊണ്ടിട്ട് നമ്മൾ പിന്നെ നല്ല ചൂടുള്ളത് കൊണ്ടിട്ട് നമ്മൾ വേണ്ടാന്ന് വെച്ച് തിരിച്ചു പോന്നു. ഇത്രയൊക്കെ നടന്നുള്ളൂ. കാല് പൊട്ടി നടന്ന് നടന്ന് അത്രയ്ക്കും വേസ്റ്റായിട്ടുള്ള ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർക്കുക. നമ്മളിനി നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോവാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then take care, bye. Subscribe ചെയ്യാൻ മറക്കല്ലേ.